ഈ തറവാടിൻ്റെ സ്വത്തുകൾ സംരക്ഷിച്ച് ഏകോപിച്ച് കൊണ്ടു നടന്നത് ചാത്തുണ്ണി പണിക്കർ എന്ന കുട്ടപ്പണിക്കരായിരുന്നു. അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് മൂത്ത പണിക്കർ എന്നാണ്. ആദ്യകാലത്ത് മഞ്ചലിലായിരുന്നു യാത്ര. അത്ര മഞ്ചലിൽ യാത്ര ചെയ്യുന്ന സമയത്ത്
ഈ ആ മുമ്പിലും പിന്നിലൊക്കെ ആയിട്ട് അകമ്പടിയായിട്ട് ആളുകളൊക്കെ പോവല്ലോ, ഏത് നായന്മാർ ആരാ അങ്ങനെ അല്ലേ, അവരെ അകമ്പടി സേവിക്കുന്ന ഒരു ഇത് ഓ ഹോയ് ഓ ഹോയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകുന്ന ആ ഒരു ആ ചരിത്രം ഉണ്ടല്ലോ.
അകമ്പടി സേവിക്കാൻ വാളും പഠിക്കുക. അതെ ആ അതെ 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 അതെ
അപ്പൊ അതില് പിന്നെ മുമ്പിലും പിന്നിലും ഇവര് പിന്നെ ആളും പരിചയമായിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാവും. അതൊക്കെ ആ പ്രൗഢിയുടെ ലക്ഷണങ്ങളായിട്ട് കൊണ്ടു നടന്നിട്ടുള്ളത്.
ആ അതന്നെ, ആ അതന്നെ, ആ ആ, അതൊരു
വലിയ രണ്ട് ചോലകൾക്കിടയിൽ കിടക്കുന്ന സ്ഥലം എന്ന പേരിലാണ് ഈ എടച്ചോല.
ആ എടച്ചോലയായിരുന്നു.
ആ എടച്ചോല എന്നുള്ള
അതെ. ഓ, അത് നമ്മുടെ ഇവിടുത്തെ മറ്റേ
ചോലക്കുണ്ട്, ആ ആ ചാലക്കുണ്ടിനും ഇവിടെ ഒരു ചോല ഉണ്ടായിരുന്നു ഇങ്ങനെ കിടക്കുന്നത്.
ചോലക്കുണ്ടും ചോലയുണ്ടായിരുന്നു. ആ, ഇതിന് ഇടയ്ക്കുള്ളതുകൊണ്ട് ഈ എടച്ചോലയായി മാറി.
ആ ഇതിന് രണ്ടിനും എടച്ചോല ഈ സ്ഥലമായതുകൊണ്ടാണ് എടച്ചോലയായിട്ട് മാറി.
അതിനിടയ്ക്കൊരു ചോല.
അതെ അതെ, ഇടയ്ക്ക് കര, അതാണ് ഇതിന് എടച്ചോല എന്നുള്ള പേര് പറയുന്നുണ്ടെങ്കിലും അവിടെ എടച്ചോല, ഇവിടെ എടച്ചോല.
ആ ആ ഇടയ്ക്ക് ആ ഓ, അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള ആ കര കര ഉണ്ട്.
പിന്നെ സോറി, അതിർത്തി ആ സ്ഥലം ആദ്യം ഉണ്ടാക്കി എന്ന് പറയുന്ന ആ പരം മണ്ണ് കൊണ്ടാണെന്ന് പറഞ്ഞില്ലേ, അവിടെ പിന്നെ മുള കൊണ്ടുള്ള
ആ ഉം.
കൈക്കോലും പട്ടികയും ഒക്കെയാണ് ഉപയോഗിച്ചിരുന്നത്.
ആ ഉം.
കോഴിക്കോട് നിന്ന് മൂസത് വന്നിട്ടാണ് ഇവിടെ പൂജ നടത്തിയത്. തറവാട്ടിൽ നാ ഒരു നാല് കെട്ടും മൂന്ന് പത്തായപ്പുരയും ആ അവിടെ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. ആ,
ആ മൂന്ന് പത്തായപ്പുരയും പടി രണ്ട് സൈഡും കിഴക്കും പടിഞ്ഞാറും പിന്നെ ഓരോ പടി പടിപ്പുരയും ഉണ്ടായിരുന്നു.
ഓരോ പടിപ്പരയും പടിപ്പരയുണ്ടായിരുന്നു. ആ,
അങ്ങനെ വളരെ ഒരു പ്രൗഢിയിലാണ് പിന്നെ കാര്യങ്ങൾ ആ കാലത്ത് നടത്തിക്കൊണ്ടുവന്നത്.
എടച്ചോല.
പടിഞ്ഞ പടിഞ്ഞാറേ പടിപ്പുര ഒരു നില ഉയർത്തിയതായിരുന്നു.
ഓ,
അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ഒരു ഇത് മാത്രമല്ല.
ആ മാത്രല്ല അല്ലേ?
അതെ, വഴിയാത്രക്കാരായ ആൾക്കാർക്ക്
ആ
ശുദ്ധജലം കുടിക്കാൻ വേണ്ടിയിട്ട് അത് വേണമല്ലോ, വേറെ മാർഗ്ഗമില്ല.
ആ ആ ആ പണ്ട് തണ്ണീർ പന്തലിന്റെ വേറൊരു മോഡൽ.
ആ തണ്ണീർ പന്തൽ അല്ലാണ്ട് അങ്ങനെ പിന്നെ നടത്തിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്.
ആ ഓ ആ ആ ഇറക്കത്തണി.
ഇറക്കത്താണി എന്ന് പറയുന്ന സമ്പ്രദായം, ആ അതും അതിന് ഭാര്യ ഏറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് ഏറ്റിക്കൊണ്ട് പോയില്ല.
ആ ആ ആ ഈ ഭാരം ഏറ്റിക്കൊണ്ട് പോകുന്ന ആൾക്ക് ചുമട്, അന്ന് ചുമടൊക്കെ ഏറ്റിക്കൊണ്ട് പോവാണല്ലോ. അപ്പൊ അവർക്കൊരു അത്താണിയായിട്ട് ഇടയ്ക്ക് കൈ
ആ അതെ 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 ഇവിടെ ചൂരോട്ടിലാണ് പിന്നെ ഒന്ന് ഉണ്ടായിരുന്നത്.
ഒന്നുണ്ടായിരുന്നു, തെക്കുപുറത്ത് ഒന്നുണ്ടായിരുന്നു.
അതെ, ആ ബ്രാഹ്മണരായ ആൾക്കാർ വരുന്നുണ്ടല്ലോ, അവരും വഴിയാത്രക്കാർ പിന്നെ ഓരോരുത്തർ നിന്ന് ഗുരുവായൂർക്ക് പോകണോ ഇല്ലെങ്കിൽ വേറെ അവിടെ പോകണമെന്നൊക്കെ വേണ്ടിയുള്ള യാത്രക്കാരുണ്ടല്ലോ.
പിന്നെ ആ ആ
അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഞമ്മക്ക് അധികാരമില്ലല്ലോ, ഞങ്ങൾ സഹോദരരായില്ലേ.
ആ ഓ
അപ്പോൾ ഇവർക്ക് ഈ ബ്രാഹ്മണർക്ക് പിന്നെ അന്നം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്രാഹ്മണനെ താമസിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്.
ആ
അത് മഠം ആയിട്ട് ഇവിടെ അറിയപ്പെട്ടിരുന്നു. അതിനോട് ചേർന്ന് ഒരു വലിയ കുളം ഉണ്ടായിരുന്നു, ഞാൻ വളരെ ശുദ്ധമായിട്ട് സൂക്ഷിച്ചിരുന്നതാണ്.
ആ ആ ഓ
അതിനോട് ചേർന്നാണ് ഈ പാമ്പുങ്കാവ് ഉണ്ടായിരുന്നത്.
ആ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നത് ഇവിടുത്തെ വേണ്ടിയിട്ട് അവിടെയാണ് ഉണ്ടായിരുന്നത്.
ഓ ഓ ആ ആ
സ്ത്രീകൾ ഉണ്ടായാൽ അതിലൂടെ വരുന്ന ആൾക്കാരെ മാത്രമേ ഇടച്ചോലക്കാരായിട്ട് കണക്കാക്കുകയായിരുന്നുള്ളൂ.
ഓ, അത് ശരി. ആ, മരുമക്കത്തായം.
ആണുങ്ങളുടെ മക്കളൊന്നും പിന്നെ എടച്ചോലക്കാരല്ല, അവർ ആ മരുമക്കത്തായം മരുമക്കത്തായം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്.
ഓ ഓ ആ, അന്ന് മരുമ മരുമക്കത്തായം ഓ, മരുമക്കത്തായതുകൊണ്ട് ആ അറിയപ്പെട്ടിരുന്നു. ഉം.
അപ്പോൾ ആകെ പിന്നെ ഇപ്പം ഇതിൽ വന്നിട്ടുള്ള നാല് പിന്നെ പെൺമക്കളെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, ആരൊക്കെയായിരുന്നു?
അതിൽ മൂത്തത് പിന്നെ കുഞ്ഞുലക്ഷ്മി എന്ന കുഞ്ഞുമോളും അമ്മ, അത് എൻ്റെ ആധാരത്തിൽ.
ആ ആ കേട്ട് ആ ആധാരത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ആ,
അതുമാതിരി അതിൻ്റെ താഴെ ചിന്നമാളും അമ്മ, ആ അതെ പാർവതി എന്ന ചിന്നമാളും അമ്മ, ചിന്ന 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 വേഷു അമ്മ, ആ പിന്നെ കുഞ്ഞിക്കാവമ്മ.
പാർവതി എന്ന ചിന്നമ്മളും അമ്മ അല്ലേ? ഇവ രണ്ടുപേരും. ആ, ചിന്ന വേശുമ്മ. ആ ആ കുഞ്ഞിക്കാവമ്മ കുഞ്ഞിക്കാവമ്മ
പത്തായപ്പുരകളെന്ന് വെറുതെ പേര് പറഞ്ഞല്ല, ഇതിലൊക്കെ ആയിരക്കണക്കിന് പറ നെല്ല് ബാക്കിയിടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
ഉണ്ടാവുമല്ലോ. ഈ മൂന്ന്, അത് ഞാനത് ചോദിക്കാൻ വേണ്ടി വരിക. കാരണം മൂന്ന് പത്തായം എന്ന് പറയും, പത്തായപ്പര എന്ന് പറയുമ്പോൾ ഈ കൃഷി ചെ- അതാ ഞാൻ ചോദിക്കാൻ കാരണം എത്ര കൊണ്ട് വിസ്തൃതി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
കാരണം ഈ പത്തായങ്ങളൊക്കെ നിറയ്ക്കാനുള്ള നെല്ല് ആണല്ലോ, അത്ര ഉണ്ടാവുകൊണ്ടല്ലോ ഈ മൂന്ന് പത്തായം പത്തായപ്പരകള്.
ആ അതെ അതുകൊണ്ടുള്ള അതെ.
ഏഹ് അപ്പോ വാട്ടം പിടിച്ച്
അതിൽ മാത്രമല്ല, അതിന് ഈ അന്നദാനം ഒരു വിധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തറവാട്ടിലുള്ള ആൾക്കാരിന് ഒരുപാടുണ്ട്.
ആ
അതിൻ്റെ പുറമേ ഉള്ള ആൾക്കാർക്കും കൊടുത്തിരുന്നത് ഈ അന്നദാനം എന്ന് പറഞ്ഞാൽ വെറുതെ വന്നിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവിടെ ഇങ്ങനെ നിൽക്കുക. കാരണം അന്ന് അത്രയും ദാരിദ്ര്യമാണ്.
ആ അപ്പോഴും അവർക്കും ഭക്ഷണം വേണം.
റേഷൻ റേഷനില്ല, അവർക്കും ഭക്ഷണം വേണ്ടേ, അത് കളിക്കണം.
അപ്പൊ ശരിക്കും പറഞ്ഞ ആ ആ കണ്ടിട്ടുണ്ട്.
അതിന് ഈ ഏത്തവും കൂട്ടം കണ്ടിട്ടുണ്ടോ?
പിന്നെന്താ ഏത്ത ഓ പിന്നെന്താ.
അതെ. ആ അത് അത് വെച്ച് ഈ വലിയ ഇത് വെച്ച് കോരി എടുത്താണ് അകത്തേക്കുള്ള വെള്ളം കൊണ്ടുവരുന്നത്. ആ വെള്ളം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത്രയും പിന്നെ വെള്ളം വേണം.
ആ അത് ശരി. ആ, മോട്ടറൊന്നും ഇല്ലല്ലോ അന്ന്.
ഈ ബക്കറ്റ് ബക്കറ്റ് ബക്ക ആ അതെ, മോട്ടറൊന്നുമില്ല.
ആ, എന്നിട്ട് എന്നിട്ട്
ഈ നാല് പത്തായപ്പുരയിലുണ്ടായിരുന്ന ഒന്നാണ് തെക്കേ പത്തായപ്പുര. അത് പൊളിച്ചിട്ടാണ് പിന്നെ ചേരങ്ങോടുകളും
ഓ, അത് ശരി.
അവിടെ കൊണ്ടുപോയിട്ട് ഇത്
അപ്പൊ ഈ ചേങ്ങോട്ട് കടവും ആരാ, അതാരായിട്ട് വരും?
ഈ ചിന്ന വേഷമ്മ എന്ന് പറഞ്ഞില്ലേ, ആ അവരെ ആ അവരെ അതെ അവരെ മക്കളെ ഈ അമ്മിനിക്കാട് പിന്നെ കളത്തിലേ പിന്നെ കളരി
ആ ഔ അവരാണ് ചേറങ്കോട്ടുകാര്. ഓ, അത് ശരി. ഉം. അഭ്യസിച്ചിരുന്നു.
അഭ്യസിപ്പിച്ചിരുന്നു.
ഓ
അത് പിന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ആ
പക്ഷെ അവരത് പിന്നെ കാണിച്ചു തരില്ല.
ഓ
ദീപജ്യോതി എന്ന പേരിൽ ഈ പിന്നെ ക്രിസ്ത്യൻസിൻ്റെ ഒരു പിന്നെ കുട്ടികളെ, ഈ കണ്ണ് കാണാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിന്നെ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ അവർക്കുള്ള വിദ്യാഭ്യാസവും താമസവും സൗകര്യവും ഒക്കെ ചെയ്തുകൊണ്ടുള്ള ഒരു മിഷണറി പ്രവർത്തനമാണ് അവർ പിന്നെ ചെയ്ത് വരുന്നത്.
ആ
അത് ചെന്നാൽ നമുക്ക് നമ്മുടെ ഡോക്ടർ ബിനോയ് ഉണ്ടായിരുന്നില്ലേ, ബിനോയ് താമസിച്ചിരുന്നതിൻ്റെ കുറച്ചും കൂടി പുറകിലേക്കായിട്ട് വന്നാൽ അവിടെ പിന്നെ നമുക്ക് കാണാം, റോഡ് സൈഡിൽ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ആ അതെ. ആ
അങ്ങനെ ആണ് അതൊരു പിന്നെ നിലനിർത്തിക്കൊണ്ട് വന്നത്. പിന്നെ വള്ളുവനാട് രാജാവിൻ്റെ സേനാനായകന്മാരായിരുന്നു നാല് വീട്ടിൽ പണിക്കന്മാർ.
ആ
ചന്ദ്രത്തിൽ അതാണ് ഉണ്ണിയുടെ,
ആ അതെ.
ആ ചന്ദ്രത്തിൽ വയങ്കര, വേർക്കോട്ട്, പുതുമന, ഇങ്ങനെ നാല് ഗ്രൂപ്പ് ആൾക്കാരാണ് വയ്ക്കുന്നത്.
ആ. ഓ.
ഇവരൊക്കെ അധികം പേരും ആദ്യകാലത്ത് താമസിച്ചിരുന്നത് വള്ളുവക്കോനാതിരിയുടെ ആസ്ഥാനമായിട്ടുള്ള ആ അതിന് ചുറ്റും തന്നെയാണ് ഇവർ ഇരിക്കുന്നത്.
ആ.
അപ്പോൾ അത്ര പെട്ടെന്ന് കയറി വന്നിട്ട് ആക്രമിക്കാനൊന്നും ഒരു പിന്നെ ആ ധൈര്യപ്പെടില്ല.
ഓ. ഓ. ആരും ധൈര്യപ്പെടില്ല. പെട്ടെന്ന്.
അതെ, സാമൂതിരി ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് പിടിച്ചടക്കി കയ്യിൽ വെച്ചിരുന്നെങ്കിലും ഇതത്ര ഓർത്തില്ല.
ഉം. ഇല്ല.
പിന്നീടാണ് അത് പിന്നെ ഈ മാമാങ്കം ഒക്കെ വന്നപ്പോൾ ഇതിൻ്റെ പ്രൗഢി വലിയതായിരുന്നു ഈ മാമാങ്കത്തിൻ്റെ.
ആ. ആ. ഓ. ആ ആ.
അതിന് നിലപാട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനാണ് പ്രതാപി എന്ന് പറഞ്ഞ് തന്നെയാണ് അവിടെ പിന്നെ നിൽക്കുന്നത്.
ആ.
അപ്പോൾ അത് സാമൂതിരിക്ക് അത്രയും പിടിച്ചില്ല.
പിടിച്ച് ആ.
നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല, അറബ് നാട്ടുകളിൽ നിന്ന് വരെ അവിടുന്നും പിന്നെ ചൈനയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ ആ സമയത്ത് എത്തിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
ആ. ആ. ചരിത്രം പറയണത് പറയുന്ന അന്ന്.
സാമൂതിരിക്ക് അസൂയ കടുത്തു.
ആ.
ആ അങ്ങനെ വന്നപ്പോൾ സാമൂതിരിക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ കടൽപ്പട ഉണ്ടായിരുന്നു.
ആ ആ. ആ.
ഈ കുഞ്ഞാലി മരക്കാരുടെ കപ്പൽപ്പട, ആ അതെ, ആ ആ വഴിക്കും ഇത് വന്നിട്ട് അത് വള്ളുവക്കോനാതിരിയും പിന്നെ അറിയില്ലായിരുന്നു ഇത്രയും ഉള്ളൊരു ആക്രമണത്തെ നേരിടേണ്ടി വരുമെന്നുള്ളത്.
കപ്പൽപ്പട കപ്പൽപ്പട. ആ. ആ, കുഞ്ഞാലി മരക്കാരുടെ. ആ. ആ. ഓ. ഓ, അത് ആ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല.
അങ്ങനെയുള്ള ആ അതിൽ വന്നപ്പോഴാണ് ഇതിനെ ഇത് പിന്നെ മാമാങ്കം നടത്തുന്നതും പിന്നെ നിലപാട് നിൽക്കുന്നതും ഒക്കെ സാമൂതിരി കൈവശപ്പെടുത്തി.
ആ. ഓ.
ഞാൻ നിന്നോളാം നിലപാട് എന്നുള്ള നിലയ്ക്ക് അതിനെ പറ്റിയിട്ട് എടുക്കുകയാണ് ഉണ്ടായത്.
അത് ശരി.
അങ്ങനെ വന്നു. ഗൂഡല്ലൂർ മുതൽ പൊന്നാനി വരെയുള്ള സ്ഥലങ്ങളാണ് വള്ളു വള്ളുവനാട് എന്ന് പറയുന്നത്.
വള്ളു
അതിനിപ്പുറം വള്ളു വള്ളുവനാട് അല്ല എന്നാണ്.
ഗൂഡല്ലൂര് മുതൽ. ഓ, അത് ശരി.
ആ ഗൂഡല്ലൂർ തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് ഇതുവരെ ഈ പിന്നെ പൊന്നാനി വരെയുള്ള സ്ഥലം അതായിരുന്നു.
അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങി. ആ. ആ. പൊന്നാനി വരെ. ആ.
പിന്നീട് സാമൂതിരിയുടെ ആക്രമണവും കൈവശപ്പെടുത്തലും അങ്ങനെ ഇതൊക്കെ ആയപ്പോൾ പിന്നെ അതെ അതെ ഇങ്ങോട്ട് വരാണ്ടായി.
ആ. ആ. ആ, വർദ്ധിച്ച് വർദ്ധിച്ച് ഇങ്ങനെ ഇങ്ങോട്ട്. ഓക്കെ.